ചില കാര്യങ്ങൾ എത്രയൊക്കെ നിർത്തി എന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ ഇനിയില്ല എന്ന് പറഞ്ഞാലും പിന്നെയും പിന്നെയും അത് തുടർന്നുകൊണ്ടേയിരിക്കും. നമ്മൾ പലപ്പോഴും കേട്ടിരിക്കും, നല്ല കള്ളുകുടിയനായ ഒരാൾ വന്ന് പറയും, ഞാൻ ഇനി കള്ളു കുടിക്കില്ല, നാളെ മുതൽ ഞാൻ ഈ പരിപാടി അവസാനിപ്പിച്ചു എന്ന് പറയും. പക്ഷേ നാളെ ആയിക്കഴിഞ്ഞാൽ പിന്നെയും കള്ളു കുടിക്കാൻ പോവും, കള്ളു കുടിച്ചുകൊണ്ടേയിരിക്കും. ഇത് ശീലമാണ്, അത് മാറ്റാൻ കഴിയില്ല. പിന്നെ മാറ്റാനൊക്കെ പറ്റും, അതിന് അത്രയും മാനസികമായ ധൈര്യം വേണം, അതുപോലെ ഒരു വിശ്വാസം വേണം സ്വയമായി. ഞാനിവിടെ പറയാൻ പോകുന്നത് ജാസ്മിൻ്റെ ഗെയിമിനെ കുറിച്ചാണ്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. bigboss season 6 വന്ന മത്സരാർത്ഥികളിൽ ഏറ്റവും മികച്ച മത്സരാർത്ഥികളിൽ ഒരാളാണ് jasmine. jasmine വളരെ നന്നായി സംസാരിക്കാൻ അറിയുന്ന, എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന ഒരാളാണ്. ജാസ്മിൻ്റെ ഒരു ഗെയിം ഈ bigboss വീട്ടിൽ പാളിപ്പോയി, ജാബ്രി ഗെയിം. തീർച്ചയായും നമ്മളിവിടെ സദാചാരം പറയുകയല്ല, നമ്മൾക്ക് തോന്നിയ ഒരു കാര്യം പറയുന്നു എന്ന് മാത്രം. ജാബ്രി ഗെയിം നമ്മളൊരു പ്രണയ കോംബോ ആയിട്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വിഷയമായിട്ട് നമ്മൾ കാണുന്നില്ല. ഒരു കോംബോ അത്രയേ ഉള്ളൂ. ആ കോംബോ ജനങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിൽ വൻ പരാജയമായി എന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ആദ്യ ദിവസം മുതൽ തന്നെ ഈ കോംബോ വർക്കൗട്ട് ചെയ്യാൻ നോക്കി എന്നുള്ളതാണ്. തീർച്ചയായും ജാസ്മിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സീസൺ 4-ലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കോംബോ ആയിരുന്നു ദിൽറോബ് കോംബോ. ആ കോംബോയെ അനുകരിക്കാൻ നോക്കിയതാണ് ഈ പറയുന്ന ജാബ്രി. സീസൺ 4-ലെ ദിൽറോബ് കോംബോ വൻ വിജയമായിരുന്നു എന്നൊരു ചിന്ത ഇവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കോംബോയും വിജയിക്കും എന്നുള്ളൊരു ധാരണയുണ്ടായിരുന്നു. പക്ഷെ അത് വർക്കൗട്ടായില്ല. ജാസ്മിൻ്റെ അച്ഛൻ ജാസ്മിന് ഫോൺ ചെയ്ത ഒരു സംഭവം ഉണ്ടായിരുന്നു. എന്താണ് പറഞ്ഞത് എന്ന് നമുക്കൊന്നും അറിയില്ല. ഫോൺ ചെയ്തു എന്ന് മാത്രമാണ് അറിയുന്നത്. അതിനുശേഷം jasmine ആകെ തകർന്ന് തരിപ്പണമായി അണ്ടിപോയ അണ്ണാനെ പോലെ ഒരു സൈഡിൽ വന്നിരുന്ന് കരയുന്നു. എല്ലാവരെയും പുറത്താക്കി ഗബ്രിയോട് സംസാരിക്കുന്നു. പക്ഷേ നമ്മളുടെ കോംബോ പുറത്ത് നെഗറ്റീവ് ആയിരിക്കുമോ? പിന്നെ ഒരു അരമണിക്കൂറൊന്നും മിണ്ടില്ല, ചുണ്ട് മാത്രം അപ്പ് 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 എന്ന് പറഞ്ഞ് അവാർഡ് സിനിമകളെ പോലെ jasmine സംസാരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മളുടെ ഈ ബന്ധം, നമ്മളുടെ ഈ നല്ല ബന്ധം പുറത്ത് നെഗറ്റീവായിട്ടായിരിക്കുമോ പോകുന്നുണ്ടാവുക? ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കുമോ അച്ഛന് അസുഖം വന്നത്? എനിക്ക് തോന്നുന്നു അതായിരിക്കും കാരണം. നമ്മൾ വളരെ നെഗറ്റീവായിരിക്കും പുറത്ത്. ഇനി നമ്മൾക്ക് ഈ കോംബോ വേണ്ട, വിട്ടുകളയാം. നമ്മൾ ഫ്രണ്ട്സ്, നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയതുകൊണ്ട് പല ആൾക്കാരും അതിനെ തെറ്റിദ്ധരിക്കുന്നതാണ്. ഇങ്ങനെയുമുണ്ടോ ജനങ്ങൾ? ആരാണ് ഇപ്പൊ കെട്ടിപ്പിടിക്കാത്തത്? ആരാണ് ഉമ്മ വയ്ക്കാത്തത്? നമ്മൾ കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വയ്ക്കുന്നതും വലിയ തെറ്റാണോ? ഇതൊക്കെ സർവ്വസാധാരണമല്ലേ? എല്ലാവരും ചെയ്യുന്നതല്ലേ? അങ്ങനെയൊക്കെ ഉണ്ടോ? സത്യമായിട്ട് എനിക്കറിയില്ല. അങ്ങനെ ഒരു ചാൻസ് ഉണ്ടെങ്കിൽ എൻ്റെ അടുത്തും പറയണം. അതെന്താവട്ടെ. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് jasmine ആ ബന്ധം ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം 2 ദിവസമായിട്ട് കുട്ടി കരഞ്ഞ് നിലവിളിച്ച് ഗബ്രിയുടെ അടുത്ത് പോലും പോയിരിക്കുന്നില്ല, മാറിയിരിക്കുന്നു. ഞാൻ വിചാരിച്ചു jasmine രക്ഷപ്പെട്ടു. കാരണം നല്ലൊരു ഗെയിമറാണ്, ഈ ജാബ്രി കോംബോയിൽ വന്ന് നശിച്ചു പോവേണ്ട ഒരാളല്ല എന്നെനിക്ക് തോന്നിയതാണ് ജാസ്മിനെ. അപ്പോൾ jasmine ആ ഒരു കോംബോ വിട്ടു എന്നറിഞ്ഞപ്പോൾ നമ്മൾക്ക് ഒരുപാട് സന്തോഷമായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ദേ പിന്നെയും വന്നിരിക്കുന്നു വീണ്ടും തുടങ്ങിയിരിക്കുന്നു. അപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി, ഇത് മറ്റേ പരിപാടി തന്നെ. ഏത് മറ്റേ കള്ളുകുടിയന്മാർ കള്ളു കുടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇനി കുടിക്കില്ല, നിർത്തി നിർത്തി എന്ന് പറഞ്ഞ് പിറ്റേ ദിവസം വീണ്ടും അടിക്കുന്ന ടീംസ്, ആ ഒരു ടൈപ്പാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. jasmine എ കൊണ്ട് ആ കോംബോ വിടാൻ പറ്റില്ല. കാരണം jasmine ഇൻ്റെ ശീലമാണത്. അത് ഞാൻ തെറ്റായി പറയുകയല്ല, അതൊരു ശീലമാണ്. അത് മാറ്റാൻ jasmine എ കൊണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ rocky sijo അടിപൊട്ടും എന്നുള്ള ലെവലിൽ തകർത്ത് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ, അതായത് അത്രയും സീരിയസ് വഴക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ സൈഡിൽ രണ്ടുപേര്, ഗബ്രിയും jasmine ഉം ചോറ് വാരിക്കൊടുക്കുന്നു, മുട്ടിയിരുമിയിരിക്കുന്നു. അതായത് പഴയതിനേക്കാളും ഗംഭീരമായിട്ട് ജാബ്രി കോംബോ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിനും താല്പര്യം അതാണ് എന്ന്. അതാണ് ഈ നല്ല നല്ല പ്ലേയേഴ്സിനെല്ലാം ഫസ്റ്റ് തന്നെ പുറത്ത് വിട്ടിട്ട് ഈ ജാബ്രി കോംബോ നമ്മൾക്ക് കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഇന്ന് bigboss വരെ ചീത്ത പറഞ്ഞു, ഡ്രസ്സിംഗ് റൂം ഡ്രസ്സിങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്, അല്ലാതെ മൈക്കുമായിട്ട് സംസാരിക്കാനുള്ളതല്ല എന്നാണ് പറയുന്നത്. ഇവർ മൈക്ക് മാറ്റിയിട്ട് എന്തായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക? അതിന് മാത്രം സംസാരിക്കാൻ വേണ്ടി എന്താണുള്ളത്? അല്ല, മൈക്ക് മാറ്റി ജനങ്ങൾ കേൾക്കാതെ സംസാരിക്കാൻ എന്താണുള്ളത്? എന്തിനായിരിക്കും മൈക്ക് മാറ്റിയിട്ടുണ്ടാവുക? ഒരു പക്ഷേ അവിടെയുള്ള ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ കുറ്റം പറയാൻ അല്ലേ? അല്ലെങ്കിൽ പിന്നെ എന്തിനായിരിക്കും? ചിന്തിച്ചു നോക്കൂ, അല്ലെങ്കിൽ പിന്നെ എന്തിനായിരിക്കും? മിക്കവാറും കുറ്റം പറയാൻ തന്നെ ആയിരിക്കും. അങ്ങനെ നമ്മൾക്ക് ചിന്തിക്കാം, ആശ്വസിക്കാം. jasmine ഫാൻസിന് എല്ലാവർക്കും ആശ്വസിക്കാം, മറ്റുള്ള ഒന്നിനുമല്ല, ഇതിനു വേണ്ടി ആയിരിക്കും എന്ന് നമ്മൾക്ക് ആശ്വസിക്കാം. പക്ഷേ jasmine പറയുന്ന പല പോയിന്റുകളും നമ്മൾ ശ്രദ്ധിക്കണം. സദാചാര കണ്ണുകൾ അവർക്ക് മേലെ പതിക്കുന്നുണ്ട്. ഞാൻ ഉൾപ്പെടെയുള്ള പല സദാചാരക്കാരും അവർക്ക് നേരെ ആഞ്ഞടിക്കുന്നുണ്ട്. തീർച്ചയായും bigboss വീട്ടിനകത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ഞാനിങ്ങനെ സംസാരിക്കുകയുള്ളൂ, അല്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിക്കില്ല. അങ്ങനെയാണെങ്കിൽ നമ്മൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, അത്തരം കാര്യങ്ങളൊന്നും നമ്മൾ പറയില്ല. ബിഗ് ബോസിനകത്ത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജാബ്രി ഗെയിം വളരെ മോശമാണ്. നിങ്ങൾ ട്രാക്കിലേക്ക് വന്നു എന്ന് ഞാൻ വിചാരിച്ചു, ആ ജാബ്രി കോംബോ നിർത്തുന്നു എന്നുള്ള ലെവലായപ്പോൾ. പക്ഷേ നിങ്ങളെ കൊണ്ടാവില്ല, വീണ്ടും നിങ്ങൾ തിരിച്ച് ആ കോംബോയിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. ഇനി നിങ്ങളെ തിരിച്ചു കൊണ്ടുവരാൻ ജനങ്ങൾക്കാവില്ല, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്കും ആവില്ല. ഇനിയെങ്കിലും മാറ്റങ്ങൾ വരുത്തി മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് കൊള്ളാം. നമ്മൾക്ക് പറയുമ്പോഴൊക്കെ പറയാം, ഫ്രണ്ട്സുകൾ തമ്മിൽ കെട്ടിപ്പിടിക്കുന്നത് കൊണ്ട്, ഉമ്മ വയ്ക്കുന്നത് കൊണ്ട്, കടിക്കുന്നത് കൊണ്ട് എന്താണ് പ്രശ്നം എന്നൊക്കെ പറയാം. പക്ഷെ നമ്മളെ ഒന്നുമില്ല, ഞാൻ പറയുന്നില്ല, ഞാൻ പറഞ്ഞാൽ വീണ്ടും സദാചാരമായി പോവും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.